നമ്മളെ ജുമാന അപ്പൊ ഏഴ് മണിക്കൂർ വിമാനം പറത്തി നമ്മളെ നാട്ടില് നമ്മൾ അത് ഭയങ്കര വാർത്താ പ്രാധാന്യം നേടി ഇപ്പോഴേ ഇരുന്നൂറ് മണിക്കൂർ വിമാനം പറത്തിയിട്ടുള്ള ഒരു ഇരുപത്തിരണ്ട് വയസ്സുകാരന്റെ അടുത്തോട്ട് ഞാനുള്ളത് അപ്പേ നമുക്ക് കുറെ കാര്യങ്ങൾ അറിയാനുണ്ട് ഇത് നമുക്കൊക്കെ പഠിക്കാൻ പറ്റും നമ്മളെ മക്കളൊക്കെ ചേർക്കാൻ പറ്റും ഇതിന് അത്ര ചെലവുണ്ട് ഏതൊക്കെ രാജ്യത്തുണ്ടെന്നുള്ളതൊക്കെ നമുക്ക് അവരോട് ചോദിക്കട്ടോ നിങ്ങളുടെ പേരൊന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തി എന്റെ പേര് അൻവർ അൻവർ അല്ലേ എന്താ ചെയ്യുന്നു കമ്പനിക്ക് അപ്പേ കുട്ടികളൊക്കെ ചെറുപ്പത്തില് നമുക്ക് കളിപ്പാട്ടം വേണം പറഞ്ഞ കരഞ്ഞ് കാര്യം നിങ്ങള് മോൻ്റെ ആഗ്രഹം സഹായിച്ചു കൊടുത്തല്ലേ ഓക്കേ അല്ല അപ്പൊ പിന്നെ ഇച്ചിരി വയർത്തോ വിയർക്കാണ് നല്ല വിയർത്തിട്ടുണ്ട് കാരണം ഒരു സാമ്പത്തികമായിട്ട് ഒരുപാട് ചില്ലറ നല്ലല്ലോ അത്യാവശ്യം നല്ല കോസ്റ്റ്ലിയാണ് വരുന്നത് അപ്പൊ പിന്നെ അത് എന്തായാലും നമ്മക്ക് അത് അവന്റെ ആഗ്രഹത്തിന്റെ മുന്നിൽ നമ്മൾ എന്തായാലും മുട്ടുകുത്തി എന്താ പറയുക അത് സാധിച്ചു കൊടുക്കാനുള്ളതാണ് അപ്പൊ നമ്മളത് ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ മറ്റുള്ള നമ്മളെ വ്യാപാരി സുഹൃത്തുക്കളൊക്കെ ഞാന് പങ്കുവച്ചപ്പോ അവര് പറഞ്ഞെന്താ വെച്ചാൽ മുന്നോട്ട് പോയിക്കോ നമുക്ക് എന്താ വേണ്ടതൊക്കെ നമുക്ക് ചെയ്ത് ചെയ്യാം ആ ഒരു ധൈര്യത്തിലാണ് നമ്മൾ ഇൻഷാള്ള ഇതുവരെ മുന്നോട്ട് പോയി ഇതുവരെ അലഹദൻകൊണ്ട് മുഹമ്മദ് ക്ലിയർ ആയിനാ എവിടെ പിന്നെ പ്ലസ് ടു ഡിഗ്രി എവിടെ പഠിച്ച് ഞാന് പ്ലസ് ടു പഠിച്ചത് ഇവിടെ ഗവൺമെന്റ് ജി എച്ച് എസ് എസ് മംഗട പള്ളിപ്പുറം എന്ന് പറയും ഡിഗ്രി പഠിച്ചിട്ടില്ല പ്ലസ് ടു കഴിഞ്ഞിട്ട് പിന്നെ ഡയറക്റ്റ് അങ്ങോട്ട് പോയത് അതെ എല്ലാവർക്കും ഒരു താല്പര്യം ഉണ്ടാവും പിന്നെ കുട്ടികൾക്കൊക്കെ അറിയാൻ വേണ്ടി മറ്റുള്ളവർക്കൊന്ന് പങ്കുവെക്കോ ഇതിന്റെ എങ്ങനെയാണ് സംഭവം ഭയങ്കര ടഫ് ആണോ നിങ്ങൾ കൂടെയുള്ളവരൊക്കെ റണ് ഔട്ട് ആയോ എല്ലാവരും ചേർന്നവരൊക്കെ ജയിച്ചു പോരോ അങ്ങനെ ഒരു ഞാൻ പറഞ്ഞുതരാം അതിന്റെ സംഭവം എന്ന് വെച്ചാൽ നമുക്ക് ഇതിന്റെ ബേസിക് ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് പ്ലസ് ടു ഫിസിക്സ് ആൻഡ് മാത്തമാറ്റിക്സ് സയൻസ് പഠിച്ചിരിക്കണം സയൻസ് സ്ട്രീം പഠിച്ചിരിക്കണം എന്നാണ് അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പറഞ്ഞത് ഈ ഗ്രൗണ്ട് ക്ലാസ് എക്സാംസ് കാര്യങ്ങൾ നമ്മൾ എലിജിബിൾ ആവുകയുള്ളൂ അപ്പൊ നമുക്ക് പല ഒരു കമ്പ്യൂട്ടർ നമ്പർ ഒന്നുണ്ടെങ്കിൽ എസാമിന്റെ രജിസ്ട്രേഷൻ നമ്പർ പോലെ ഒരു നമ്പറാണ് ആ നമ്പർ ഉണ്ടെങ്കിൽ നമുക്ക് ഇതിൽ എക്സാംസും കാര്യങ്ങളൊക്കെ എഴുതാൻ പറ്റുള്ളൂ അപ്പൊ നിങ്ങൾ ചോദിച്ചു ചോദിക്കുന്നത് എന്താ വെച്ചാൽ ഇതിൽ പഠിച്ച എല്ലാവരും ടഫാണോ നല്ല ടഫ് തന്നെയാണ് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്കിതില് പ്രാക്ടിക്കൽ അപ്ലിക്കേഷൻ നമ്മൾ തിയറി പഠിക്കുന്നത് തിയറി ഉണ്ട് പ്രാക്ടിക്കൽ ഉണ്ട് തിയറി പഠിക്കുന്ന സെയിം സാധനം തന്നെയാണ് നമ്മൾ ഫ്ളയിങ്ങിൽ അപ്ലൈ ചെയ്യുന്നത് അപ്പൊ അത്യാവശ്യം നല്ല പഠിക്കാനുണ്ട് പുറത്തുനിന്ന് കാണുന്ന പോലെ ഇംഗ്ലീഷ് മലയാളം സംസാരിക്കുന്നത് പോലെ ഇംഗ്ലീഷ് ഫ്ലുവന്റ് ആയിരിക്കണം എവിടെ നിന്നാണ് കോഴിക്കോട് കോഴിക്കോട് ക്യാപ്റ്റൻസിൻ്റെ ഒരു അക്കാഡമി ആയി ഇതിന്റെ സ്റ്റാർട്ടിങ് വന്നിരുന്നു അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ സൗത്ത് ആഫ്രിക്കയിലെ ഇൻവേർഷ്യൻ ഫ്ലൈറ്റ് അക്കാഡമി എന്ന അക്കാഡമിയിൽ എന്റെ ഫ്ലൈയിങ്ങിന് ഞാൻ പോയത് പിന്നെ ഞാൻ നാട്ടിലോട്ട് വന്നു ഇവിടെ പഞ്ചാബിൽ പട്ടിയാല എന്ന് പറയുന്ന അമൃത്സറിൽ ഫ്ലയിങ് ക്ലബ്ബിൽ പോയിട്ട് ഇന്ത്യയിലോട്ട് ലൈസൻസ് കൺവേർട്ട് ചെയ്തു ഈ ഒരു സ്ഥാപനങ്ങളിലാണ് ഞാൻ പഠിച്ചത് ഇപ്പോ കൊമേഴ്സ്യൽ ലൈസൻസ് ഉണ്ട് എല്ലാം കഴിഞ്ഞു രണ്ട് ലൈസൻസ് ഉണ്ട് അതായത് പിന്നെ നമ്മൾ പാസഞ്ചർ പൈറ്റ് ആവണമെങ്കിൽ ഇനി ഇനി എയർലൈൻസും കൂടി അത്രേ ഉള്ളൂ അത്രേ അത്ര അതിന്റെ പ്രിപ്പറേഷനിലാണ് ആസ് ഓഫ് നാവ് ഓക്കെ വേക്കൻസിക്ക് വേണ്ടിയുള്ള വെയിറ്റിംഗിലാണ് ഫാമിലിന്റെ സപ്പോർട്ട് എങ്ങനെയാണ് അല്ല ആള് ഉമ്മകുട്ടിയാണോ ഉപ്പകുട്ടിയാണോ അത് ഫാമിലിന്റെ സപ്പോർട്ടെന്ന് പറഞ്ഞാല് ഫാമിലി സപ്പോർട്ട് തന്നെയാണ് എല്ലാ കാര്യങ്ങളിലും സപ്പോർട്ടൊക്കെ ഉണ്ട് പക്ഷെ എന്താ വെച്ചാൽ ഏറ്റവും വലിയ വിഷമം എന്ന് പറഞ്ഞാല് എന്റെ ഉപ്പ ഇത് കാണാനില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ വിഷമം കാരണം ഉപ്പാക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ ഇങ്ങനത്തെ പൊരുഷനെ ഉപ്പാക്ക് വലിയ ഒരു സംഭവമായിരിക്കും നമ്മൾ പറയാതെ തന്നെ അത് സത്യത്തിൽ എല്ലാവരോടും പറഞ്ഞു എല്ലാവരും അങ്ങനത്തെ ഒരാളും നാട്ടിൽ തന്നെ അവർ എല്ലാവരും അറിയപ്പെടുന്ന ആളായിരുന്നു രണ്ടു വർഷം മുമ്പാണ് മരിച്ചത് ആ ഒരു സങ്കടം എല്ലാവരുണ്ട് കാണട്ടെ അലഹമ്മില്ല മാഷാ